ഇതിപ്പോ രണ്ടാമത്തെ സ്പിന്ന് ചെയ്യാണ്, നമുക്ക് നോക്കിയൊക്കെ സാധനം കിട്ടുന്നത്. എന്റെ മോനെ ഇജ്ജാതി ലക്ക്, രണ്ടാമത്തെ സ്പിന്ന് കിട്ടി. So hey guys, A K gaming സോണിന്റെ വേറെ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം ഉണ്ട് ഗൈസ്. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുകയാണെങ്കിൽ നമ്മളാണെങ്കിൽ നമ്മുടെ സബ്സ്ക്രൈബറിന്റെ അക്കൗണ്ടിൽ കാർണിവൽ ഫങ്കി ഇമോട്ട് നമ്മൾ എടുത്തു കൊടുക്കാനായിട്ട് പോവാട്ടാ. നിങ്ങൾ ഈ വീഡിയോ ഫുള്ള് കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് റെഡീം കോഡ്സ് ഈ വീഡിയോ ഒന്ന് കൊണ്ടുപോകാവുന്നതാണ്. അപ്പൊ വീഡിയോ എല്ലാവരും ഫുള്ള് കാണുക. പിന്നെ ചാനലിലേക്ക് വന്ന ആരെങ്കിലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ താഴത്തെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ കണ്ടാ കണ്ടു എന്ന് എനിക്കറിയാം, കണ്ടില്ല നിങ്ങൾ? എന്നാൽ നമ്മൾ ക്ലിക്ക് അടിച്ചോണ്ട് എന്താ കുഴപ്പം? സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് അടിക്കട്ടാ. സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് അടിച്ചിട്ട് ആ മുകളിലാണ് ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. പിന്നെ ആ നോട്ടിഫിക്കേഷൻ ഓൾ ഓപ്ഷനിൽ ഇട്ടോളോട്ടാ. ഡെയിലി അഞ്ച് മണിക്ക് ഇതേപോലത്തെ വീഡിയോസ് നിങ്ങൾക്ക് കാണണ്ടേ? പിന്നില്ലേ നിങ്ങൾക്ക് വേണ്ടി ഒരു സന്തോഷ വാർത്ത ഉണ്ട്. അതായത് നിങ്ങൾക്ക് വീക്കിലി ലൈറ്റ് എടുക്കാൻ വേണ്ടിയിട്ടുള്ള റെഡിയും കോഡായിരിക്കും നമ്മൾ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് തരുന്നത്. ഓക്കെ, അപ്പോൾ ഈ വീഡിയോയിൽ നമ്മൾ നമ്മുടെ സബ്സ്ക്രൈബറിന് ഇമോട്ട് എടുത്തു കൊടുക്കാനായിട്ട് പോവാണ്. ഓക്കെ, ലക്കി സബ്സ്ക്രൈബറിനാണ് എടുത്തു കൊടുക്കാനായിട്ട് പോണേ. പിന്നെ മാത്രമല്ല ഗൈസ്, ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് വേണ്ടി ഞാൻ പറഞ്ഞില്ലേ വീക്കിലി മെമ്പർഷിപ്പ് ലൈറ്റ്, അതിൻ്റെ റെഡിയും കോഡും തരുന്നുണ്ടാവും. ഓക്കെ, അപ്പോൾ നാലഞ്ച് പേർക്ക് കിട്ടുന്നുണ്ടാവും. അപ്പോൾ കിട്ടിയവരൊക്കെ ജസ്റ്റ് ഒന്ന് താഴത്ത് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. നിങ്ങൾ കമൻറ്റും ചെയ്യില്ല, കിട്ടിക്കഴിഞ്ഞാൽ വഴിക്ക് അങ്ങോട്ട് ഓടണേ, അങ്ങനെ ചെയ്യരുതിട്ടാ, കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. പിന്നെ എന്തൊക്കെ എന്തൊക്കെയുണ്ട് ഗൈസ്? സുഖം തന്നെയല്ലേ? എല്ലാവർക്കും സുഖം തന്നെയാണെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ അവസാനം വരെ കാണുക. കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും ഞാൻ പ്രത്യേകം പറയണില്ല. അപ്പോൾ എല്ലാവരും ഇത് മറക്കാണ്ട് ചെയ്യുക. പിന്നെ നമ്മുടെ ഹെഡ്സെറ്റിൻ്റെ അതുപോലെ തന്നെ പവർ ബാങ്കിൻ്റെ വീഡിയോ എന്താ വരാത്തതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇടാ ഇടാട്ടാ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇച്ചിരി ലാഗായതുകൊണ്ടാണ് സാധനം ഇതുവരെ വീട്ടിലേക്ക് എത്തിച്ചിട്ടില്ല. ഒരു ഉത്തരവാദിത്തമില്ലാത്തവരാണെന്ന് ഇവർ അയക്കുന്നില്ല സാധനം. ഗൈസ്, ഈ ബണ്ടിൽ കൊള്ളാലോ അല്ലേ? ഈ പച്ച കളർ ബണ്ടിൽ പഴയ ഗോൾഡ് റോയലിലൊക്കെ ഇങ്ങനെ കൊടുത്തേർന്നു തോന്നുന്നുണ്ട്. അപ്പോൾ ഗൈസ്, ഈ ഒരു ബണ്ടിലാണ് നമ്മൾ എടുത്തു കൊടുക്കാനായിട്ട് പോകണം. നമുക്ക് നേരെ സബ്സ്ക്രൈബറിൻ്റെ അക്കൗണ്ടിൽ അതിനായിട്ട് കയറണം. അതിന് മുന്നേ നമുക്ക് നമ്മുടെ അക്കൗണ്ടിൽ എടുക്കണം എന്ന് ചെറിയൊരു ഇതുണ്ട്. പക്ഷേ ഇത് നമ്മുടെ അക്കൗണ്ടിൽ എടുത്തു കഴിഞ്ഞാൽ സബ്സ്ക്രൈബറിൻ്റെ അക്കൗണ്ടിൽ എടുത്തു കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ഇത്തിരി നന്മയുള്ള ആളായതുകൊണ്ട് നമ്മുടെ അക്കൗണ്ടിൽ ഇപ്പോൾ എടുക്കുന്നില്ല, നാളെ നമ്മുടെ അക്കൗണ്ടിൽ എടുക്കാം. അപ്പോൾ തന്നെ നൈസായിട്ട് റിമൂവ് ചെയ്യാനുള്ളതൊക്കെ ഞാൻ റിമൂവ് ചെയ്തിട്ടുണ്ട് ഗൈസ്. ഇനി നമുക്ക് നമുക്ക് അവൻ്റെ അക്കൗണ്ടിൽ കയറി കഴിഞ്ഞാൽ താഴത്തുള്ള രണ്ടെണ്ണം റിമൂവ് ചെയ്യാം. ആ ഒരു ഗണ്ണിൻ്റെ ഭാഗം വരണമെന്ന് വെച്ചാൽ അത് റിമൂവ് ചെയ്ത് കളയാം. പിന്നെ നൈസായിട്ട് ഇതിൽ കിടക്കണ ഗോൾഡ് റോയൽ ബണ്ടിൽ ഞാൻ എടുത്തിട്ടില്ല. അപ്പോൾ ഞാനത് നൈസായിട്ട് ഗോൾഡ് റോയൽ ബണ്ടിൽ ഫുള്ളായിട്ട് എടുക്കാൻ പോകട്ടോ. അപ്പോൾ കറക്കി തിരിച്ച് കറക്കി തിരിച്ച് നൈസായിട്ട് ഇവിടെ അമ്പത്തെട്ട് ലക്കായിട്ടുണ്ട്. ഇപ്പോൾ ദേ എഴുപത്തഞ്ച് ഇപ്പോൾ ദേ സാധനം കിട്ടി. എൻ്റെ മോനെ കില്ലാടി, ഗോൾഡ് റോയൽ ബണ്ടിലെടുത്ത് മാസ് കാണിച്ചു ഗൈസ്. അല്ല പിന്നെ സീനല്ല നമ്മള്. അപ്പൊ നമുക്കിനി എന്തായാലും വല്ലാണ്ട് വലിച്ചു നീട്ടാണ് നമുക്ക് സബ്സ്ക്രൈബറിന്റെ അക്കൗണ്ടിലേക്ക് പോവാം. അതിൽ എത്ര ലക്കൊക്കെ ഉണ്ടെന്ന് നമുക്ക് നോക്കി നോക്കിയാലോ. Let's go. നമസ്കാരമുണ്ട്, നമ്മളിതേ സബ്സ്ക്രൈബറിന്റെ അക്കൗണ്ടിൽ കയറിയിട്ടുണ്ട്. അക്കൗണ്ടിന്റെ പേര് നോക്കുകയാണെങ്കിൽ റെക്സ് എന്നാണ് ഗൈസ്. അപ്പൊ ഞാൻ പറഞ്ഞ പോലെ താഴത്തെ രണ്ട് ഐറ്റം റിമൂവ് ചെയ്തിട്ട് നമുക്ക് ഒമ്പതിന്റെ സ്പിന്ന് ചെയ്ത് നോക്കാം ഗൈസ്. എന്താ കിട്ടാൻ നോക്കാം. കറങ്ങി തിരിഞ്ഞ് കറങ്ങി തിരിഞ്ഞ് ലാസ്റ്റ് ഇതെന്തിട്ടത്? ആ മറ്റേ എന്താ ഇനി പറയാ, സ്കാനറാ സ്കാനറാ കിട്ടി.
ആ
നമുക്ക് രണ്ടാമത്തെ സ്പിന്നിൽ എന്താ നമുക്ക് കിട്ടാൻ നോക്കോ. എന്റെ മോനെ ദേ ഇമോട്ട് കിട്ടി.
അക്കിനി
കൊക്കിനി വെച്ചത് കൊക്കിനി കൊണ്ട പോലെ ദേ ഇമോട്ട് കിട്ടിയടാ. എന്റെ പൊന്നെ എപ്പിക് സ്പിന്നാ. ദേ വിത്തിൻ ടു സ്പിന്ന്. എന്റെ പൊന്നളിയാ വേറെ ലെവൽ ലക്ക്. ഈശ്വരന്മാരെ, ഇത്ര അധികം ലക്കുള്ള അക്കൗണ്ടാ ഈ ചെക്കന്റെ.
അക്കൗണ്ടിൽ വലിയ കളക്ഷൻ ഒന്നും ഇല്ലാന്നുണ്ടെങ്കിലും പ്രൈം ലെവൽ സിക്സ് ഒക്കെ ഉണ്ട്. പക്ഷെ ഇത് ഞാൻ പ്രതീക്ഷയില്ല ഗൈസ്, രണ്ട് സ്പിൻ ചെയ്യുമ്പോഴേക്കും സാധനം കിട്ടുന്നു. ഓ, ഇതേപോലത്തെ ലക്കൊക്കെ നമ്മുടെ അക്കൗണ്ടിൽ സ്പിൻ ചെയ്യുമ്പോൾ കിട്ടിയാൽ മതിയായിരുന്നു അല്ലേ? നിങ്ങൾക്ക് ഇതൊക്കെ എത്ര ലക്കിൽ കിട്ടിയെന്നുള്ള കാര്യം ഒന്ന് എന്താ പറയുക, കമന്റ് ചെയ്യാനും മറക്കണ്ട. ഓക്കെ, പിന്നെന്താണ്, റെഡിയും കോഡ് കിട്ടിയവരൊക്കെ ഹാപ്പിയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അടുത്ത വീഡിയോയിൽ റെഡിയും കോഡ് ഉണ്ടാവും. നാളെ അഞ്ച് മണിക്ക് വീഡിയോ ഉണ്ടാവും, കാണാൻ മറക്കണ്ട കേട്ടോ. എന്തെങ്കിലും വല്ല ഡ്രോപ്പ് ഒക്കെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ജസ്റ്റ് ഇൻസ്റ്റയിൽ എനിക്ക് മെസ്സേജ് അയച്ചോ. ഇൻസ്റ്റയുടെ ലിങ്ക് ഞാൻ താഴെ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം ലിങ്ക്. അപ്പോൾ അതിൽ ഫോളോ ചെയ്തിട്ട് മെസ്സേജ് അയച്ചോ. ചെറിയ ഡ്രോപ്പുകളൊക്കെ കേട്ടോ. എപ്പോഴും വന്ന് റെഡിയും കോഡ് വരുമെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് എന്താ പറയാന്നറിയില്ല. കാരണം ഞാൻ വലിയ അമ്പാനിയൊന്നല്ല ഗൈസ്. കിട്ടണേന്ന് ഇങ്ങനെ ഓരോന്ന് ചെയ്ത് കൊടുക്കുക എന്നല്ലാണ്ട് ഓവറായിട്ട് ചോദിക്കരുത്. അപ്പം എന്തായാലും ഇത്രക്കത്തിലുള്ള വീഡിയോ, ബാക്കി നാളെ.